ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ വീഡിയോയിൽ പെഹർദാർ എന്ന വെബ് സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. ആ വീഡിയോ കാണാത്തവർ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കൂ. സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിൻ്റെ സ്റ്റോറിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ ഈ സീരീസിൻ്റെ തുടർന്നുള്ള സ്റ്റോറിയെക്കുറിച്ച് അറിയാൻ സാധിക്കൂ. സീരീസ് ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് മാമനാരുടെ ഫ്രണ്ടിൻ്റെ വീടാണ്. അവിടെ അയാളുടെ മൂത്ത മരുമകൾ റൂമിൽ ജോലികൾ ചെയ്ത് നിൽക്കുന്നതായി കാണിക്കുന്നു. ആ സമയം അയാൾ പുറകിലൂടെ വന്ന് അവളെ കെട്ടിപ്പിടിക്കുകയും ഉടനെ തന്നെ അവർക്കിടയിൽ തകർപ്പൻ സംഗതികൾ അവിടെ വെച്ച് നടക്കുന്നതായും കാണിക്കുന്നു. അവർ അങ്ങനെ എൻജോയ് ചെയ്യുന്നത് കാണിച്ച് ആ സീൻ അവസാനിച്ച ശേഷം ഹീറോയിനെ കാണിക്കുന്നു. ഹീറോയ്ക്ക് ജോലി കിട്ടി പോയതിൻ്റെ വിഷമത്തിൽ അവൾ അവനെ ഓർത്ത് ആകെ നിരാശപ്പെട്ട് റൂമിലിരിക്കുന്നതായി കാണിക്കുന്നു. ആ സമയം പുറത്തവളുടെ മാമനാർ ശബ്ദമുണ്ടാക്കി കയറി വരുന്നതായി കേട്ട് അവൾ ഓടി പോയി നോക്കുന്നു. അയാൾ നന്നായി മദ്യപിച്ചിട്ടാണ് വീട്ടിലേക്ക് എത്തുന്നത്. ഹീറോയെ ബസ് കയറ്റി വിടാൻ പോയ അയാൾ അവനെ യാത്രയാക്കി തിരികെ വന്ന കോലം കണ്ട് ഹീറോയിനാകെ അസ്വസ്ഥയാകുന്നു. ശേഷം നിന്റെ ഭർത്താവ് പോയി കഴിഞ്ഞുവെന്നും അവനിനി തിരികെ വരാൻ അഞ്ചോ പത്തോ വർഷം എടുത്താലും ഇനി ഇവിടെ നിന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാനുണ്ടെന്നും നിന്റെ ആവശ്യങ്ങൾ എന്തായാലും അത് ഞാൻ നിറവേറ്റി അവൻ്റെ സ്ഥാനത്ത് ഇനി നിനക്ക് ഞാനാണ് എന്നൊക്കെ അയാൾ അവളോട് പറയുന്നു. തുടർന്ന് അയാൾ ഹീറോയിൻ്റെ ദേഹത്ത് കൈവയ്ക്കുകയും അവളെ അടുത്തേക്ക് ചേർത്ത് നിർത്താനും ശ്രമിക്കുന്നു. അവൾ അയാളെ പിടിച്ചു മാറ്റാൻ നോക്കിയെങ്കിലും അവൾക്ക് ചെറിയ മനസ്സുമാറ്റവും ഉണ്ടാകുന്നതായി കാണിക്കുന്നു. എന്നാൽ പെട്ടെന്ന് ഇതൊന്നും വേണ്ട, തെറ്റാണെന്ന് പറഞ്ഞ് അവൾ അയാളെ മാറ്റി നിർത്തിയിട്ട് പോകുന്നു. ശേഷം അയാൾ വീണ്ടും ഹീറോയിനെ വശീകരിക്കാനായി ശ്രമിച്ചു നോക്കുന്നു. പക്ഷെ അവൾ പിടികൊടുക്കാതെ അകന്നു മാറി. എന്നാൽ ഈ കാര്യം ഹീറോയെ അറിയിക്കാനായി തീരുമാനിച്ച അവൾ ഹീറോയ്ക്ക് ഫോൺ ചെയ്ത് നോക്കി. പക്ഷേ അവൻ കോൾ എടുത്തില്ല. എന്നാൽ ആകെപ്പാടെ ആശയക്കുഴപ്പത്തിലായ ഹീറോയിൻ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് അടുത്ത വീട്ടിലെ അയാളുടെ ഫ്രണ്ടിൻ്റെ മരുമകളോട് ഈ കാര്യം അവതരിപ്പിച്ച് നോക്കാമെന്ന് കരുതി ഹീറോയിൻ അവിടേക്ക് പോകാനായി ഇറങ്ങിയത്. പക്ഷേ ആ സമയം ആ വീട്ടിൽ ഫ്രണ്ട് തൻ്റെ രണ്ട് മരുമക്കൾക്കൊപ്പം പരിപാടികൾ അവിടെ തകൃതിയായി നടത്തുകയാണ്. അങ്ങനെ അവിടെ വേറെ ലെവൽ പരിപാടികൾ നടത്തിക്കൊണ്ടിരുന്ന സമയം ഹീറോയിൻ അവിടെ പോകുന്നു. അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും അവരുടെ സംഗതികൾ കണ്ട് ഹീറോയിനാകെ ഷോക്കായി നിൽക്കുന്നു. എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ച് ഹീറോയിൻ അധികം നേരം അവിടെ നിൽക്കാതെ തിരികെ വീട്ടിലേക്ക് പോയി. എന്നാൽ ഹീറോയിൻ അവരെ മൂന്ന് പേരെയും ആ കോലത്തിൽ കണ്ടത് അറിഞ്ഞിട്ടും അവർ പരിപാടികൾ നടത്താതെ വീണ്ടും തുടരുന്നു. ഹീറോയിൻ വേഗം വീടും പിടിച്ചു. തുടർന്ന് വീട്ടിലെത്തിയ ഹീറോയിന് അവിടെ കണ്ട അതിശയം വിട്ടു മാറിയില്ല. അവിടെ മാമനാർ രണ്ട് മരുമക്കൾക്കൊപ്പം സംഗതികൾ നടത്തിയത് അവർ എന്താ ഇങ്ങനെ, അവർക്ക് എങ്ങനെ ഇങ്ങനെ കഴിയുന്നു എന്നൊക്കെ ചിന്തിച്ച് ഹീറോയിനാകെ കുഴപ്പത്തിലായി.
തുടർന്ന് അവൾ വീണ്ടും ഹീറോയ്ക്ക് ഫോൺ ചെയ്തു. പക്ഷേ ഹീറോ കോൾ എടുത്തില്ല. ആ സമയം മാമനാർ അവളുടെ അടുത്തേക്ക് വരികയും അവളോട് ഒന്നിച്ചു കഴിയാനായി ഹീറോയിനെ നിർബന്ധിക്കുകയും ചെയ്യുന്നു. പക്ഷേ ദേഷ്യം വന്ന ഹീറോയിൻ തന്നെ വിടാനും തന്നെ കൊണ്ട് ഇതിനൊന്നും പറ്റില്ല, നിർബന്ധിച്ചാൽ താനിവിടെ ഇനി നിൽക്കില്ല, വീട്ടിലേക്ക് തിരിച്ചു പോകുമെന്ന് അവൾ അയാളോട് പറഞ്ഞു. ശേഷം അവൾ അവിടെ നിന്നും പോകുന്നു. എന്നാൽ അയാളാകെ നിരാശയിലായി. ഇനി എങ്ങനെയാ ഇവളെ തൻ്റെ വഴിക്ക് കൊണ്ടുവരുന്നതെന്ന് അയാൾ ചിന്തിച്ചു നിന്നു. അങ്ങനെ അടുത്ത ദിവസം അയാൾ അതിനൊരു പ്ലാൻ എന്ന വിധം ഹീറോയിനെ വിളിക്കുന്നു. തനിക്ക് കാലിന് നല്ല വേദന ഉണ്ടെന്നും ഒന്ന് എണ്ണ തേച്ച് തരാനും അയാൾ അവളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഹീറോയിൻ അയാൾക്ക് കാലിൽ എണ്ണ തേക്കാനായി ഇരിക്കുന്നു. അതിനിടയിൽ അയാൾ ഹീറോയിനെ വശീകരിക്കാൻ വേണ്ടി പല അടവുകളും പയറ്റി നോക്കി. പക്ഷെ ഹീറോയിൻ അതൊന്നും ശ്രദ്ധിക്കാതെ പറഞ്ഞ കാര്യം മാത്രം ചെയ്യുന്നു. തുടർന്ന് അതൊക്കെ ചെയ്തു കഴിഞ്ഞ് അവൾ റൂമിലേക്ക് പോയി ഇരിക്കുന്നു. ആ സമയം അവൾക്ക് ഹീറോയുടെ ഓർമ്മകൾ വരികയും അവരുടെ ആദ്യ രാത്രിയിൽ നടന്ന കാര്യങ്ങൾ ഹീറോയിൻ ഓർത്തെടുക്കുകയും ഹീറോയിൻ മൂടുകയറി അവിടെ വല്ലാത്ത ഒരവസ്ഥയിൽ സ്വപ്നത്തിനെന്ന പോലെ റൂമിലിരിക്കുകയും ചെയ്യുന്നു. ഈ സമയം ഹീറോയിനെ നോക്കി റൂമിലെത്തിയ അയാൾ അവളുടെ ഇരിപ്പ് കണ്ട് ഇതാണ് കറക്റ്റ് സമയമെന്ന് മനസ്സിലാക്കി ഇനി വേറെ ചാൻസ് കിട്ടില്ല എന്ന് ചിന്തിച്ച് അകത്തേക്ക് വരുന്നു. അവളുടെ അടുത്തേക്ക് വന്ന അയാൾ ഹീറോയിനെ വശീകരിക്കാനായി ശ്രമിച്ചതും അവൾ ഉണരുകയും അയാളെ ഹീറോയിൻ തട്ടിമാറ്റുകയും ചെയ്തു. എനിക്കിതൊന്നും തീരെ ഇഷ്ടമല്ല, നിങ്ങളെന്താ ഈ ചെയ്തത് എന്നൊക്കെ ചോദിച്ച് അവൾ അയാളോട് ദേഷ്യപ്പെട്ടു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകണോ അതോ ഇവിടെ ഉണ്ടാകണോ എന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കെന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് ഹീറോയിൻ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. അങ്ങനെ എന്തു ചെയ്യണമെന്നറിയാതെ അവൾ പുറത്തേക്ക് വന്ന് നിന്ന് കരയാൻ തുടങ്ങി. ആ സമയം ഫ്രണ്ടിൻ്റെ മൂത്ത മരുമകൾ അവിടേക്ക് വരുന്നു. അവളോട് ഹീറോയിൻ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നു. എനിക്കെൻ്റെ ഭർത്താവിനോടാണ് സ്നേഹമുള്ളത്, പക്ഷേ ഇവിടെ മാമനാർ എന്നോട് മോശമായി പെരുമാറുകയാണ്, ഞാനിതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് ഹീറോയിൻ അവളോട് ചോദിച്ചു. ഇതുകൊണ്ടാണ് ഞാൻ നിന്നോട് ആദ്യത്തെ ദിവസം തന്നെ സംസാരിച്ചതെന്നും അന്ന് നീ അത് കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല എന്നും ഹീറോയിന് അവൾ മറുപടി കൊടുത്തു. നിന്റെ ഭർത്താവിന് തിരികെ വരാൻ അഞ്ചല്ലെങ്കിൽ പത്ത് വർഷം വരെ എടുത്തേക്കാമെന്നും അതിനാൽ നിന്റെ നല്ല പ്രായത്തിൽ നിനക്ക് കിട്ടേണ്ട സുഖങ്ങൾ അനുഭവിക്കാൻ നീ തന്നെ മനസ്സ് വെച്ചാൽ മാത്രമൊക്കെ ഇതൊക്കെ നടക്കൂവെന്നും മാമനാരുടെ ഒപ്പം കഴിയാനായി അവൾ ഹീറോയിനെ ഉപദേശിക്കുകയും ചെയ്യുന്നു. അതൊക്കെ കേട്ട് ഹീറോയിൻ ഒരുപാട് നേരം അതേപ്പറ്റി ചിന്തിച്ച് ഒടുവിൽ അവൾ പറഞ്ഞ പോലെ അയാളുടെ ഒപ്പം അവിടെ എല്ലാം അനുസരിച്ച് കഴിയാനും അതിലൂടെ തൻ്റെ സുഖങ്ങൾ നേടിയെടുക്കാനും ഹീറോയിൻ തീരുമാനിച്ചു. തുടർന്ന് രാത്രിയിൽ ഹീറോയിൻ അയാളുടെ അടുത്തേക്ക് പോയി. പക്ഷേ അയാൾ ഹീറോയിന് മുഖം കൊടുത്തില്ല. ശേഷം അയാളെ മൂടാക്കാനായി ഹീറോയിൻ ഓരോന്ന് ചെയ്യാൻ ശ്രമിച്ചിട്ടും അയാൾ ഹീറോയിനെ ശ്രദ്ധിക്കാതെ ഇരിക്കുന്നു. തുടർന്ന് തനിക്ക് ഇവിടുത്തെ ഇത്തരം ആചാരങ്ങളെക്കുറിച്ചൊന്നും തീരെ പരിചയമില്ല എന്നും അതിനാൽ ഇതൊക്കെ ഉൾക്കൊള്ളാൻ തനിക്ക് സമയം എടുത്താണ് എന്നൊക്കെ പറഞ്ഞ് നടന്നതിൽ ഹീറോയിൻ അയാളോട് ക്ഷമ ചോദിക്കുന്നു. ശേഷം അവർ തമ്മിൽ എല്ലാം മറന്ന് പരിപാടികളിലേക്ക് കടക്കുന്നു. കിട്ടിയ അവസരം പാഴാക്കാതെ അയാൾ തകർപ്പൻ പരിപാടികൾ തന്നെ അവിടെ വച്ച് നടത്തുന്നു. അതോടെ ഈ സീരീസിൻ്റെ സീസൺ വൺ അവസാനിക്കുന്നു. ഇതിൻ്റെ അടുത്ത സീസണിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു കമൻറ്റായി പറയൂ. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ എപ്പിസോഡ് കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ.
കൂടാതെ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.